ഹേ ഗായ്സ്, അപ്പം ഞാനിന്നൊരു കിടിലൻ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് ഇപ്പോൾ ഏത് പോരെ ചെന്ന് ചോദിച്ചാലും ഇന്ന് എന്ത് മീൻ കിട്ടി ഏച്ചി എന്ന് ചോദിച്ചാൽ അപ്പാടെ തന്നെ ഏച്ചി പറയും, എന്തെന്ന് പറയാനാണേ, ഇന്ന് നമ്മുടെ മത്തി എന്നെപ്പാ കിട്ടിയെന്ന് പറയും. അതുപോലെ തന്നെപ്പാ നമ്മുടെ പുരയിലും ഇന്ന് നമുക്ക് നല്ല പച്ച മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇവനെ വെച്ച് നമുക്കിന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അപ്പം നമ്മുടെ മത്തിക്കെട്ടിനെ ഞാനിവിടെ നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിടേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി ഉള്ളി, രണ്ട് കറിവേപ്പിലത്തണ്ട്, തക്കാളി, കൊടംപുളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. എന്നാൽ പിന്നെ നമുക്കിത് ഓരോന്നായി അങ്ങ് അരിഞ്ഞെടുത്തിട്ട് വരാം. എൻ്റെ കൈ മുറിയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തക്കാളി എങ്ങനെയല്ലോ ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതാ അരിഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മത്തിയെല്ലാം കൂടി എടുത്തിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഞാൻ തട്ടിയിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. മത്തി ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നല്ല അടിപൊളി മത്തി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നല്ല ഉപ്പ് പൊടി ഞാനങ്ങ് വാരി വിതറുന്നുണ്ട് കേട്ടോ. ഒന്നും അധികം ആവരുത്, എല്ലാം കറക്റ്റായിരിക്കണം കേട്ടോ. അങ്ങനെ ഉപ്പ് പൊടിയെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളും ഈ മത്തിയിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മുടെ കൈ തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയെല്ലാം കുറച്ച് ഉടഞ്ഞ് വരണം. സ്പൂണും തവിയൊന്നും ഇട്ട് ഇളക്കരുത് കേട്ടോ. നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് മിനിറ്റ് അത് നമുക്ക് മൂടി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഓടിച്ചെന്ന് തേങ്ങ ചിരണ്ടിയെടുക്കാം. ഈ തേങ്ങയൊന്ന് പൊതിച്ചെടുക്കാൻ പെട്ട പാട് അത് എനിക്കും ഈ തേങ്ങയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ തേങ്ങയും ഞാനുമുള്ള യുദ്ധമെല്ലാം കഴിഞ്ഞ് ഞാൻ ആ തേങ്ങയൊന്ന് പൊട്ടിച്ചെടുത്തു. നല്ല പാങ്ങിലിവിടെ ചിരണ്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തേങ്ങയെല്ലാം ഇവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ വേഗം പോയിട്ട് നമുക്ക് ചട്ടി തുറന്ന് അതിലേക്കിത് തട്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ തേങ്ങ ഇട്ടതിന് ശേഷം നമ്മുടെ നേരത്തെ കാണിച്ച പരിപാടി തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മത്തി ഇതിനേക്കാൾ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് കറി വെക്കാൻ പറ്റും? വെറും സിമ്പിൾ പരിപാടിയാട്ടോ ഇത്. അങ്ങനെ നല്ലപോലെ നമുക്കിതൊന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് മിനിറ്റിന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നേരെ അടുപ്പയിലേക്ക് കയറ്റി ഗ്യാസ് കത്തിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് നമ്മൾ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീൻ പൊടിഞ്ഞു പോവാതെ ഇളക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഇവിടെ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ നമ്മുടെ മീൻ പീരയുടെ രഹസ്യക്കൂട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതാണ് ആ രഹസ്യക്കൂട്ട്. നല്ല വറ്റൽ മുളക് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താ കേട്ടോ. ഇതാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. അങ്ങനെ അതുമിട്ട് ഒന്ന് പയ്യെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നോക്കിക്കേ, എത്ര പെട്ടെന്നാണ് നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയതെന്ന് നോക്കിക്കേ. വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റിയ വെറും സിമ്പിൾ റെസിപ്പിയല്ലേ ഇത്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ. കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളിയാട്ടോ. എപ്പോഴും മത്തി വാങ്ങി കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് പറയുന്നവർക്ക് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തു നോക്കൂ കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. അങ്ങനെ നമ്മുടെ മത്തിപ്പീര എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.